കണ്ണൂരിൽ 10,000-ത്തോളം പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും 39 ഗ്രാം കഞ്ചാവുമായി രണ്ടുപേർ അറസ്റ്റിൽ. ഉത്തർപ്രദേശ് സ്വദേശികളെയാണ് കണ്ണൂർ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തത്. താമസ സ്ഥലത്ത് ഒളിപ്പിച്ച നിലയിലായിരുന്നു ലഹരി വസ്തുക്കൾ.
ഉത്തർപ്രദേശിൽ നിന്നും എത്തിച്ച നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് പോലീസ് പിടികൂടിയത്. കണ്ണൂർ നഗരത്തിലെ ലോഡ്ജിൽ മുറിയെടുത്ത് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും കഞ്ചാവും വിൽപ്പന നടത്തുകയായിരുന്നു ഈ സംഘമെന്ന് പോലീസ് പറഞ്ഞു. ഉത്തർപ്രദേശ് സ്വദേശികളായ മുന്ന രാജ്ബർ, അശോക് കുമാർ പതുവ എന്നിവരെയാണ് കണ്ണൂർ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തത്. മാർക്കറ്റ് റോഡിന് സമീപത്തെ ലോഡ്ജിലെ മുറിയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു കഞ്ചാവും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും ഉണ്ടായിരുന്നത്. 5 ചാക്കുകളിലായി സൂക്ഷിച്ച 10,000-ത്തോളം നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് കണ്ടെത്തിയതെന്ന് പോലീസ് പറഞ്ഞു. ഇവരുടെ കയ്യിൽ നിന്നും 17,300 രൂപയും പിടിച്ചെടുത്തിട്ടുണ്ട്. ഉത്തരേന്ത്യയിൽ 1ഉം 2ഉം രൂപയ്ക്ക് ലഭിക്കുന്ന ഈ പുകയില ഉൽപ്പന്നങ്ങൾ 50 ഇരട്ടി ലാഭത്തിലാണ് ഇവിടെ വിറ്റഴിക്കുന്നത്. കച്ചവടക്കാർക്കാണ് ഇതിന്റെ പകുതിയിലധികം ലാഭം. പിടിച്ചെടുത്ത പുകയില ഉൽപ്പന്നങ്ങൾക്ക് 3 ലക്ഷത്തിലധികം രൂപ വില വരുമെന്നും പോലീസ് പറഞ്ഞു. ടൗൺ SI Savyasachi, SI Sajeevan, ACP സ്ക്വാഡംഗങ്ങളായ SI M Ajayan, Shaji, ASI Snehesh, CPO Mithun, മണി എന്നിവരുടെ നേതൃത്വത്തിലാണ് പുകയില ഉൽപ്പന്നങ്ങളും 39 ഗ്രാം കഞ്ചാവും പിടികൂടിയത്. News bureau, Kannur.